Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന important events related to Cold War in chronological order ആണ്. അപ്പം ക്രൊണോളജിക്കൽ ഓർഡർ കഴിഞ്ഞ എക്സാമിന് ഒരുപാട് കാര്യങ്ങൾ ക്രൊണോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് ക്രൊണോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കോൾഡ് വാർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോൾഡ് വാർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് ക്രൊണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യുക, ഇമ്പോർട്ടന്റ് ഇവന്റ്സ് ക്രൊണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു ഗൂഗിൾ ഫോം അവൈലബിൾ ആണ്. അത് ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യുക. നമ്മളെ aifer പിന്നെ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളെ കുറിച്ചും അതോടൊപ്പം തന്നെ പിന്നെ ലേണിംഗ് സിസ്റ്റത്തെ കുറിച്ചും ഓൾറെഡി പറഞ്ഞു. ഇന്ത്യയിലെ ഫസ്റ്റ് ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റം ആണ്. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം എങ്ങനെയാണ് പിന്നെ ഫങ്ഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് സ്റ്റുഡൻസിനെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്വാളിഫൈ ചെയ്യാൻ സഹായിക്കുന്നത്, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ഐഫറിന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം അത് നിങ്ങൾ ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ അത് ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ആ ഗൂഗിൾ ഫോം. അതോടൊപ്പം തന്നെ നമ്മുടെ ഐഫറിന്റെ free guidance group, free WhatsApp guidance ഗ്രൂപ്പിനെ കുറിച്ചാണ്. Important study materials, important topics related ആയിട്ടുള്ള study materials, poll questions, notifications, ഇപ്പം important notifications related to application, exam application, exam schedule, അല്ലെ എക്സാം ഡേറ്റ്, റിസൾട്ട്, ഇതെല്ലാം എന്താണ്, ഇതെല്ലാം അപ്പോൾ തന്നെ നിങ്ങൾക്ക് വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ അപ്ഡേറ്റഡ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങൾ പിന്നെ അതുകൊണ്ട് തന്നെ ഗൈഡൻസ് ഗ്രൂപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ free study materials, free monthly mega mock test, poll questions, ഇതെല്ലാം ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി പിന്നെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രീ മെറ്റീരിയൽസ് കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അപ്പോൾ സ്റ്റഡി മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് കിട്ടുക, ലഭിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് നിങ്ങൾ പിന്നെ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തുക. അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. പേപ്പർ 1-ന് സെപ്പറേറ്റ് ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. പേപ്പർ 2 സ്പെസിഫിക് സബ്ജക്ട്സിന് പൊളിറ്റിക്കൽ സയൻസിലും സെപ്പറേറ്റ് ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതെല്ലാവരും ഉറപ്പ് വരുത്തുക. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. Cold War period important events in chronological order.
അപ്പം കോൾഡ് വാർ എന്താണ് നമുക്കറിയാം. 1945-ന് ശേഷം, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം രൂപം കൊണ്ട ഒരു പൊളിറ്റിക്കൽ അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ പിന്നെ എന്താ പറയുക, സംഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അത് ആണെന്ത് കോൾഡ് വാർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സംഭവമാണ് കോൾഡ് വാർ എന്ന് പറയുന്നത്. 1945-ന് ശേഷം സോവിയറ്റ് യൂണിയൻ ഒരു പവർ സെന്റർ ആയിട്ട് എമേർജ് ചെയ്യുന്നു. US അതിനെ എതിർത്തുകൊണ്ട്, അതിനെ എന്താ പറയാ, ഫൈറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ റെസിസ്റ്റ് ചെയ്ത് സോവിയറ്റ് യൂണിയന്റെ എക്സ്പാൻഷൻ, സോവിയറ്റ് യൂണിയന്റെ ഇൻഫ്ലുവൻസിന്റെ എക്സ്പാൻഷനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ട് US ഒരു ആൾട്ടർനേറ്റീവ് പവർ സെന്ററായി മാറുന്നു എന്നുള്ളതാണ്. അപ്പം അവർ തമ്മിലുള്ള, ഈ യുഎസും USSR-ഉം തമ്മിലുള്ള ഒരു ഐഡിയോളജിക്കൽ കോൺഫ്ലിക്റ്റ് ആണ് കോൾഡ് വാർ എന്ന് പറയുന്നത്. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം 1945-ന് ശേഷം വരുന്ന ഇമ്പോർട്ടൻറ്റ് പൊളിറ്റിക്കൽ ഇവന്റ്സ് ഏതൊക്കെയാണെന്നാണ്. ഇപ്പോൾ 1945 തൊട്ട് 1991 വരെ സംഭവിച്ച ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ സംഭവിച്ച പല കാര്യങ്ങളും, 99% കാര്യങ്ങളും എന്താണ്? കോൾഡ് വാർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അറിയപ്പെടുന്നത് it was period of Cold War era എന്നാണ് അറിയപ്പെടുന്നത്. കോൾഡ് വാർ ഇറ എന്നാണ് അറിയപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് ആ ഒരു ടൈം ഫ്രെയിമിൽ സംഭവിച്ച പല കാര്യങ്ങളും എന്താണ്? കോൾഡ് വാറിൽ റിലേറ്റഡ് ആണ്. അത് വിയറ്റ്നാമിൽ സംഭവിച്ചതായിക്കോട്ടെ, സൗത്ത് കൊറിയയിൽ സംഭവിച്ചതായിക്കോട്ടെ, അഫ്ഗാനിസ്ഥാനിൽ സംഭവിച്ചതായിക്കോട്ടെ, ഇതെല്ലാം എന്താണ്? കോൾഡ് വാർ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ഇവന്റ്സ് ആ ഇയർ വെച്ച് തന്നെ നമുക്ക് നോക്കാം. 1945-ല് എന്താണ് സംഭവിക്കുന്നത്? യുണൈറ്റഡ് നേഷൻസ് ഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. യുണൈറ്റഡ് നേഷൻസ് ഫോം ചെയ്യുന്നു 1945-ല്. അത് കഴിഞ്ഞ് ഹിറോഷിമ നാഗസാക്കി സംഭവിക്കുന്നു ആഗസ്റ്റിൽ. ജൂണില് യുണൈറ്റഡ് നേഷൻസ് വരുന്നു. പിന്നെ 1945 ആഗസ്റ്റില് എന്ത് വരുന്നു? ഹിറോഷിമ ആൻഡ് നാഗസാക്കി, മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ ആ ഒരു പിന്നെ ട്രാജഡിക് ആയിട്ടുള്ള, വളരെ ട്രാജിക് ആയിട്ടുള്ള ആ ഒരു സംഭവം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അറ്റോമിക് ബോംബ്, അത് പിന്നെ USA ജപ്പാനിൽ ബോംബ് വെക്കുന്നു, I mean atomic bomb ഇടുന്നു എന്നുള്ളത്. ഓക്കെ, പിന്നെ 1946 Nuremberg and Tokyo trials begin. അപ്പം Second World War പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ക്രൈംസ്, അതാണെന്ത്? ക്രൈംസിന്റെ ട്രയലാണ് ന്യൂറംബർഗ് ആൻഡ് ടോക്കിയോ ട്രയൽസ്. അത് 1945-ലാണ് തുടങ്ങുന്നത്. പിന്നെ 1947 ട്രൂമാൻ ഡോക്ട്രിൻ അനൗൺസ് എന്നുള്ളതാണ്. അപ്പൊ യുഎസിന്റെ ട്രൂമാൻ ഡോക്ട്രിൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. USSR-നെ റെസിസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ USSR-നെ ഫൈറ്റ് ചെയ്യാൻ അന്നത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള Harry S Truman, US president ആയിട്ടുള്ള ഹാരി എസ് ട്രൂമാൻ മുന്നോട്ട് വെച്ചൊരു സംഭവമാണെന്ത്? ട്രൂമാൻ ഡോക്ട്രിൻ എന്ന് പറയുന്നത്. 1947 Marshall Plan introduce economic plan ആണ്. ഒരു എക്കണോമിക് അസിസ്റ്റൻസ് ആണ്, ഒരു എക്കണോമിക് അസിസ്റ്റൻസ്, എസ്പെഷ്യലി തകർന്ന് കിടക്കുന്ന വളരെ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം യൂറോപ്പ് വാസ് ടോട്ടലി സ്കാറ്റേഡ് എന്നുള്ളതാണ്. യൂറോപ്പ് വാസ് ടോട്ടലി ഡിസ്ട്രോയിഡ്, അല്ലെങ്കിൽ പിന്നെ US പിന്നെ യൂറോപ്പ് എന്ന് പറയുന്നൊരു സിസ്റ്റം തന്നെ എന്താണ് ഇല്ലാതായെന്നല്ല, ഒരുപാട് നാശനഷ്ടങ്ങൾ യൂറോപ്പ് ഫേസ് ചെയ്തു എന്നുള്ളതാണ് സെക്കൻഡ് വേൾഡ് വാർ ശേഷം. First World War, Second World War, Europe എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിന് ഒരുപാട് കാര്യങ്ങൾ, കോണ്ടിനെന്റ് ഒരുപാട് നാശനഷ്ടങ്ങൾ ക്രിയേറ്റ് ചെയ്തു. അപ്പൊ അതിനെ എന്താ പറയാ, റീബിൽഡ് ചെയ്യാൻ, യൂറോപ്പിനെ അതിൽ നിന്നൊക്കെ യൂറോപ്പിനെ റീബിൽഡ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്ലാൻ ആണെന്ത്, US മുന്നോട്ട് വെച്ച ഒരു പ്ലാനാണ് മാർഷൽ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ അതുവഴി US-ന് എന്താണ്, യൂറോപ്യൻ കൺട്രീസിന്റെ, മേജർ യൂറോപ്യൻ പവേഴ്സിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ പിന്നെ സപ്പോർട്ട് ഉറപ്പുവരുത്തുക ഈ ഒരു കോൾഡ് വാർ പീരീഡിൽ, ഈ ഒരു പിന്നെ USSR ആയിട്ടുള്ള ഫൈറ്റിൽ, കോൺഫ്ലിക്റ്റിൽ മേജർ യൂറോപ്യൻ പവേഴ്സിന്റെ സപ്പോർട്ട് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. 1948-49 Berlin block or airlift, അത് ബ്ലോക്കേഡ്, ബെർലിൻ ബ്ലോക്കേഡ് ആണ്. ബെർലിൻ ബ്ലോക്കേഡ് ആണ്. USSR എന്താണ് restrictions, USSR created many restrictions in the territory of Berlin അല്ലെ Germany to make sure that the Western powers don't enter into the influential territory എന്നുള്ളതാണ്. അപ്പം USSR-ന്റെ കൺട്രോളിലുള്ള territories, especially East Germany territory, Eastern Germany, Eastern territory, അവിടത്തേക്ക് എന്താണ്, അവിടത്തേക്ക് ഒരു കാരണവശാലും വെസ്റ്റേൺ പവേഴ്സ് കടന്നു കയറരുത്. അതാണ് എന്ത്, അതിനുവേണ്ടി USSR മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ USSR പിന്നെ എടുത്ത തീരുമാനങ്ങളെയാണ് മെയിനായിട്ട് ബെർലിൻ ബ്ലോക്കേഡ് എന്ന് പറയുന്നത്. Okay, 1949 Soviet atomic bomb, അത് അറ്റോമിക് ടെസ്റ്റ് ആണ്, പിന്നെ ന്യൂക്ലിയർ ടെസ്റ്റ് ആണ്, സോവിയറ്റ് ന്യൂക്ലിയർ ടെസ്റ്റ് ആണ്, USSR nuclear test ആണ് 1949 സംഭവിക്കുന്നത്. പിന്നെ ചൈനീസ് റവല്യൂഷൻ 1949, അതായത് Republic of China, Communist Republic of China create ചെയ്യപ്പെടുന്നു 1949. ഓക്കെ, പിന്നെ 1950-53 കൊറിയൻ വാർ ആണ്. കൊറിയൻ വാർ, ഇതെല്ലാം കോൾഡ് വാർ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. അപ്പം കൊറിയയിലും വിയറ്റ്നാമിലും ഒക്കെ സംഭവിച്ച കാര്യങ്ങൾ എന്താണ്, കോൾഡ് വാർ കണക്റ്റഡ് ആണ്. 1955-75 Vietnam war, ഇതും കോൾഡ് വാർ കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്. 1956 US invasion of Hungary, sorry Soviet invasion of Hungary. അപ്പൊ ഹംഗറിയിൽ എന്താണ്, ഹംഗറി പിന്നെ അധിനിവേശം, USSR ഒരു USSR അതിന്റെ കൺട്രോൾ, അബ്സല്യൂട്ട് കൺട്രോൾ ഹംഗറി എന്ന് പറയുന്ന രാജ്യത്ത് ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. പിന്നെ 1961 Berlin Wall is erected എന്നുള്ളതാണ്. Berlin Wall creation, Berlin Wall creation that separate East Germany and West Germany. East ജർമ്മനിനെ west ജർമ്മനിനെ separate ചെയ്യുന്ന ഒരു വാളാണ് ബെർലിൻ വാൾ എന്ന് പറയുന്നത്. അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് 1961. ഓക്കെ, പിന്നെ ഈസ്റ്റ് ജർമ്മനി ആരുടെ കൺട്രോളിലായിരുന്നു? USSR-ന്റെ control. West Germany western powers അല്ലെ US-ന്റെ കൺട്രോളിലായിരുന്നു. പിന്നെ 1961 Yuri Gagarin first person in space, അതായത് ഒരു സോവിയറ്റ് സ്പേസ് എക്സ്പ്ലോറർ ആണ്. അപ്പൊ അദ്ദേഹം പിന്നെ സ്പേസിലേക്ക് പോകുന്നത് 1961-ലാണ്. അപ്പൊ എല്ലാ സ്പിയറിലും, അത് പിന്നെ പൊളിറ്റിക്കൽ സ്പിയറിൽ മാത്രമല്ല കോൾഡ് വാർ ഒതുങ്ങിയിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത് space, science and technology, space എന്ന് പറഞ്ഞാൽ സയൻസ് ആൻഡ് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ അവിടെ എന്താണ് കോൾഡ് വാറിന്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടായി എന്നുള്ളതാണ്. ഓക്കെ, 1962 വളരെ ഇമ്പോർട്ടന്റ് ആണ്. 1962-ൽ സംഭവിച്ച ക്യൂബൻ മിസൈൽ ക്രൈസിസ് എന്ന് പറയുന്നത്, ക്യൂബൻ മിസൈൽ ക്രൈസിസ്. ഓക്കെ, പിന്നെ ലോക I mean ഒരു തേർഡ് വേൾഡ് വാറിലേക്ക് വരെ പോകേണ്ടിയിരുന്ന ഒരു ക്രൈസിസ് ആയിരുന്നു. I mean പോകേണ്ടിയിരുന്ന ഒരു സംഭവമായിരുന്നു എന്ത്, ട്രിഗർ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു സംഭവമായിരുന്നു ക്യൂബൻ മിസൈൽ ക്രൈസിസ് എന്ന് പറയുന്നത്. പക്ഷെ അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് പോയില്ല. 1967 Six Day War, 1968 US invasion of Czechoslovakia, 1969 Apollo 11 lands on the moon, 1971 Communist China joins UN, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചൈന UNന്റെ പാർട്ടായി വരുന്നു. 1973 oil crisis, 1973 oil crisis ആണ്, ഒരു എക്കണോമിക് ക്രൈസിസ് ആണ്. പിന്നെ 1973 ഓയിൽ ക്രൈസിസ്, 97 അടുത്തത് 1977-ല് എക്കണോമിക് റിഫോംസ് ബിഗിനിങ് ചൈന, ചൈനയിലെ എക്കണോമിക് റിഫോംസ് വരുന്നു. 1979 ഇസ്ലാമിക് റവല്യൂഷൻ, ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ സംഭവിക്കുന്നു. 1980 എന്താണ് സംഭവിക്കുന്നത്? Soviet Union invades Afghanistan. Soviet Union invades Afghanistan വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിൽ ഇൻവേഡ്സ് എന്നും പറയുന്നുണ്ട്, ഇന്റർവെൻഷൻ എന്ന് പറയുന്നുണ്ട്. രണ്ട് രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യാം. ഇൻവേഷൻ എന്നും പറയുന്നുണ്ട്, ഇന്റർവെൻഷൻ എന്നും പറയുന്നുണ്ട്. അപ്പം 1980 വെസ്റ്റേൺ ഇന്റർപ്രിട്ടേഷൻ, കുറച്ചുകൂടെ വെസ്റ്റേൺ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് ഇൻവേഷൻ ആണ്. അവിടെ സോവിയറ്റ് അധിനിവേശമാണ് നടത്തിയത് എന്നാണ് പറയുന്നത്. വെസ്റ്റേൺ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇൻവേഷൻ ആണ്. പക്ഷെ കുറച്ചുകൂടി ഇന്റർവെൻഷൻ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനെ കുറച്ചുകൂടെ ഒരു ഇടപെടലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം കാര്യം അഫ്ഗാനിസ്ഥാൻ അന്നൊരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമായിരുന്നു ഉണ്ടായിരുന്നത്, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമായിരുന്നു എന്നുള്ള ഉണ്ടായിരുന്നു. അപ്പം കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ വരുന്നൊരു പിന്നെ ഡൊമസ്റ്റിക് അൺറെസ്റ്റ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് റെസിസ്റ്റൻസ്, അപ്പൊ അവിടുത്തെ ഒരു എന്താ പറയാ പിന്നെ ഡൊമസ്റ്റിക് I mean അഫ്ഗാനിസ്ഥാനിന് ഉള്ളിൽ തന്നെ വന്നുകൊണ്ടിരുന്ന ആ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിൽ നിന്ന് തന്നെ I mean ഉള്ളിൽ നിന്ന് തന്നെ വന്നുകൊണ്ടിരുന്ന ആ ഒരു പ്രതിഷേധങ്ങളെ പിന്നെ പിന്നെ എന്താ പറയാ ആ ഒരു സാഹചര്യത്തെ പ്രതിഷേധങ്ങളെ അങ്ങനെ ഒരു സാഹചര്യത്തെ ഒരു അൺറസ്റ്റിനെ, പൊളിറ്റിക്കൽ അൺറസ്റ്റിനെ പിന്നെ ഡീല് ചെയ്യാൻ വേണ്ടി അഫ്ഗാനിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ സഹായം തേടി. അത് പ്രകാരമാണ് എന്ത് അഫ്ഗാനിസ്ഥാനിലേക്ക് സോവിയറ്റ് യൂണിയൻ വരുന്നത്. അതൊരു ഇന്റർവെൻഷൻ ആയിട്ടാണ് കാണാനാണ്, ഇന്റർവെൻഷൻ ആയിട്ട് കാണാനാണ് പിന്നെ ഇന്റർപ്രറ്റ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പിന്നെ എക്സാമിന് അത് ഇൻവേഷൻ എന്നും ചോദിക്കാം, എക്സാമിന് ഇൻവേഷൻ എന്നും ചോദിക്കാം. ഇൻവേഷൻ എന്നാണ് മെയിനായിട്ട് എക്സാമിന് കണ്ടുവരുന്നത്, ഇൻവേഷൻ എന്നാണ് കണ്ടുവരുന്നത്. പക്ഷേ പിന്നെ ഇൻവേഷൻ ഇന്റർവെൻഷൻ എന്നും നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കും. ആ ഒരു സംഭവത്തെ ഇന്റർവെൻഷൻ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ 1982, 88 Iran Iraq war. 1985-ലാണ് Gorbachev, വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു സംഭവമാണ്. മിഗേൽ ഗോർബാച്ചോ സോവിയറ്റ് യൂണിയന്റെ പരമാധികാരിയായി മാറുന്നത് 1985-ലാണ്. അപ്പൊ അതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. സോവിയറ്റ് യൂണിയന്റെ ഡെസ്റ്റിനി തന്നെ മാറ്റിയ ഒരു സംഭവമാണ് എന്ത്, ഗോർബാച്ചോ ലീഡറായി വരുന്നത് എന്നുള്ളത്. ഓക്കെ, പിന്നെ 1989 Berlin Wall falls, fall of Berlin Wall 1989 November 9-ലാണ് സംഭവിക്കുന്നത്. പിന്നെ 1990 CSCC meeting formally ends with Cold War, formally ends the Cold War. 1991 collapse of Soviet Union, disintegration of Soviet Union, disintegration of Soviet Union. അപ്പൊ ഇതൊക്കെയാണ് ആ ഒരു ടൈം ഫ്രെയിമിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് 1945 തൊട്ട് 1991 വരെ ആ ഒരു ടൈം ഫ്രെയിമിൽ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ലോകത്ത് നടന്ന ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്യുക, ആ ഒരു ഇയറും സംഭവം നോട്ട് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പിന്നെ ക്രോണോളജിക്കലായിട്ട് കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത്. അപ്പൊ ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ് നിങ്ങൾ ജസ്റ്റ് നോട്ട് ഡൗൺ ചെയ്യുക. ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് ഗൂഗിൾ ഫോമിന്റെ കാര്യം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ ഫോം ഉണ്ട്, അത് എല്ലാവരും ഫില്ല് ചെയ്യാത്തവരായിട്ടോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യുക. ഐഫറിനെ കുറിച്ചും ഐഫറിന്റെ കോഴ്സിനെ കുറിച്ചും എല്ലാം എന്താണ് ലേണിംഗ് സിസ്റ്റത്തെ കുറിച്ചും എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്, അപ്പോൾ ആ ഗൂഗിൾ ഫോം എല്ലാവരും ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. Free materials, free study class, video lessons, പിന്നെ free mega mock test, poll questions, timely notifications, ഇതെല്ലാം എന്താണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ഒരു ഗ്രൂപ്പിൽ ഫ്രീ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താണ് ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. യെസ്, അപ്പം മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education, India's first happy learning ecosystem.